ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കിക്കറിൽ സ്റ്റാർട്ട് ആവണതിന് കുഴപ്പമില്ല, സെൽഫ് അടിച്ച വണ്ടി സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിലവിൽ അതിൻ്റെ ബാറ്ററിയുടെ ആണ് നിലവിൽ കംപ്ലൈൻറ്റ് കേട്ടോ. ഇപ്പം ഞാൻ ചെക്ക് ചെയ്യാനായിട്ട് പുതിയൊരു ബാറ്ററി വെച്ചാണ്. 2025 ബാറ്ററിയാണ് ഇപ്പോൾ ഇതൊന്ന് വെച്ചേക്കണം. പുത്തൻ ബാറ്ററി വെച്ചിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് സെൽഫ് എടുക്കണതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് അറിയണം. നമുക്ക് വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവ് കറക്റ്റ് ആണോ എന്ന് അറിയണം. ഈ രണ്ട് കേസും, അതായത് ഇപ്പോൾ ബാറ്ററി നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് വെച്ചാലും വണ്ടിമേന്ന് കറക്റ്റായിട്ട് ബാറ്ററി ചാർജ് കയറി ടോപ്പപ്പ് ആവണില്ലാന്നുണ്ടെങ്കിൽ വണ്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബാറ്ററി ഡിസ്ചാർജ് ആയി പോകും. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ ബാറ്ററി വെച്ചേക്കണത്. ഈ വണ്ടിയുടെ ബാറ്ററി അഴിച്ച് ചാർജിലേക്ക് ഇട്ടേക്കാണ്. അത് 2023 ബാറ്ററിയാണ്. അതായത് 2 വർഷം ആവണു പഴക്കം, 2 വർഷത്തോളം ആയിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ ഞാനിപ്പോൾ ബാറ്ററി കണക്ട് ചെയ്ത് പുതിയ ബാറ്ററി 12.75 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 14.5 വോൾട്ട് വരെയാണ് വണ്ടിമേന്ന് കയറേണ്ടത്. സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടുന്ന സമയത്ത് 14.5 വോൾട്ട് വരെ ബാറ്ററിയിലേക്ക് കയറിയാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ചാർജിങ് സിസ്റ്റം കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണുണ്ട്. വണ്ടി റേസ് ആവണതിനനുസരിച്ച് വോൾട്ട് കൂടുതൽ വരുന്നുണ്ട്. 14.5 വോൾട്ട് തന്നെ കറക്റ്റ് കിട്ടണുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നിലവിൽ വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവിലൊന്നും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ബാറ്ററിയാണ് കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നത്. ബാറ്ററി വാറണ്ടി പീരീഡ് ഉണ്ടോ എന്നുള്ള ദിവസം നോക്കാം. അതായത് സാധാരണ ആമറോണിൻ്റെ ബാറ്ററി വരുന്നത് 24 മാസം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതായത് കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റി പുതിയത് കമ്പനി തരും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് വെക്കാം. ചാർജ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഡയറക്റ്റ് ബാറ്ററി നമുക്ക് വാറണ്ടിയിലേക്ക് വിടണം ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലാവധി കൂടി നോക്കണം. 24 മാസമൊക്കെ ആയിട്ടുണ്ടോ എന്നുള്ള ദിവസം നോക്കാം. കാരണം ആ വാറണ്ടി കാർഡുമ്പോൾ കറക്റ്റ് ഡേറ്റ് ഓഫ് സെയിലൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നോക്കാം. ബാറ്ററിയാണ് ഓൾറെഡി കംപ്ലൈൻറ്റ്. വണ്ടിക്ക് വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി ഓടിച്ച് നോക്കി, കിക്കറടിച്ച് സ്റ്റാർട്ട് ആവണതിന് കുഴപ്പമൊന്നുമില്ല. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററി ഡിസ്ചാർജ് ആവണതാണ്, സ്വാഭാവികമായിട്ടും വന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് നോക്കിയേക്കാം. ഞാനിപ്പോൾ ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് വണ്ടി വെച്ചേക്കാം. അപ്പോൾ ചാർജ് ആവണ ഒരു സമയം എടുക്കാം. നമുക്കൊരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വണ്ടി റെഡിയാവും. ബാറ്ററി ചാർജിങ് അടക്കം റെഡി ആയിക്കോളും. അപ്പോൾ നോക്കിയിട്ട് അപ്പോൾ വേണമെങ്കിലും എടുക്കാം നമുക്ക് കേട്ടോ.